കേരളത്തിലടക്കം ഇപ്പോൾ ബംഗ്ലാദേശി അനധികൃത നുഴഞ്ഞുകയറ്റക്കാരുടെ വിളയാട്ടമാണ്. കൊച്ചിയിൽ നിന്നും അനധികൃതമായി താമസിച്ച ഇരുപത്തിയേഴ് ബംഗ്ലാദേശി പൗരന്മാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇത്തരത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പിടിയിലാകുന്ന ബംഗ്ലാദേശികളുടെ എണ്ണത്തിൽ കണക്കില്ല എന്നതാണ് വാസ്തവം. ഇവർ വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ചാണ് അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കുന്നത്. ഇതിനായി അവരെ സഹായിക്കുന്നത് പ്രത്യേക സംഘവും പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേരളത്തിലേക്ക് എത്തുന്നവരെ നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന ഓമന പേരിട്ടാണ് വിളിക്കുന്നത്. എന്നാൽ വർദ്ധിച്ചു വരുന്ന ക്രിമിനൽ കേസുകൾ പരിശോധിച്ചാൽ നൂറുകണക്കിന് അതിഥി തൊഴിലാളികളാണ് അതിൽ പ്രതികളായിട്ടുള്ളത്. ഇതിനെയൊന്നും തടയിടാൻ നമ്മുടെ ഭരണ സംവിധാനത്തിന് കഴിയുന്നില്ല എന്നതാണ് ഓരോ സംഭവങ്ങളും തെളിയിക്കുന്നത്. സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ചൊരു ഫേസ്ബുക്ക് കുറിപ്പാണിപ്പോൾ വൈറലാകുന്നത്. അത് വായിക്കാനിടയായി. കേരളത്തിലെ സർക്കാരിന്റെ പാളിച്ചകളെ കുറിച്ചാണ് അവർ വ്യക്തമാക്കുന്നത്. പോസ്റ്റ് പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇവിടെ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. കാരണം ഈ നാട് ഒരു നാഥനില്ല കളരിയായിട്ട് വർഷങ്ങൾ കുറച്ചായി. സത്യത്തിൽ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരേക്കാൾ ഭയക്കേണ്ടത് ഈ ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരെയാണ്. കണ്ണിൽ ചോരയില്ലാത്ത കൊടും ക്രിമിനലുകളാണ് ഇവറ്റകൾ. ആധാർ രേഖകളൊക്കെ കോമഡിയായിട്ട് കാലം കുറയായി. അതിർത്തിയിൽ കാര്യമായ ചെക്കിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇവന്മാർ ഇന്ത്യയിൽ എത്തുന്നതും ആധാർ കാർഡൊക്കെ സംഘടിപ്പിക്കുന്നതും. ഇത്തരം പ്രശ്നങ്ങൾ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടത് ദേശീയ സുരക്ഷാ ഏജൻസികളാണ്. ബംഗാൾ സർക്കാരിന്റെ ആലംഭാവം എന്ന ഉപായത്തിലൂന്നി തടി തപ്പാൻ അവരും ശ്രമിക്കരുത്. അനധികൃതമായി ഇങ്ങനെ എത്തുന്ന കൊടും ക്രിമിനലുകൾക്ക് വേണ്ട വളവും വെള്ളവും നൽകി പരിപാലിക്കാൻ ഇന്ന് ഇന്ത്യയിൽ കേരളം കഴിഞ്ഞേ ആരുമുള്ളൂ. അതിഥി തൊഴിലാളികൾ എന്ന് നാമകരണം ചെയ്ത ഇവന്മാരെ ഇവിടെ കയറൂരി വിടുന്ന പ്രബുദ്ധ കേരള മോഡൽ സെറ്റപ്പ്. അതിഥി തൊഴിലാളികൾ എന്ന ഓമന പേരിട്ട് ഒരു കണക്കും മേൽവിലാസവുമില്ലാതെ അവരെ ഇവിടെ ഊട്ടി വളർത്തുന്നതിന്റെ വിപരീത ഫലം എത്രയോ വട്ടം നമ്മൾ കണ്ടതാണ്. എത്രയോ വട്ടം പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തി മൂർഖനെ പോലെ പണം ഉരിച്ച് അവന്മാർ മരണനൃത്തം ആടുന്നത് നമ്മൾ പലവട്ടം സാക്ഷിയായതുമാണ്. താൽക്കാലിക ലാഭം നോക്കി കുത്തക മുതലാളിമാരും എന്തിന് സർക്കാർ പോലും സ്വന്തം നാട്ടിലെ തൊഴിലാളികളെ തഴഞ്ഞ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൃത്യമായ ഊരും പേരും ജീവിത പശ്ചാത്തലവും നോക്കാതെ കൊണ്ടുവന്ന് താമസിപ്പിച്ച ഇവർ അന്നം കൊടുത്ത കൈകളിൽ തന്നെ കടിച്ച എത്രയോ ക്രിമിനൽ കേസുകളുണ്ട്. ആലുവയും പെരുമ്പാവൂരും പയ്യന്നൂരും ഒക്കെ ഒരു മിനി ബംഗ്ലാദേശ് ഇപ്പോഴെന്നത് പരസ്യമായ രഹസ്യമാണ്. ഇവരൊരാൾക്കൂട്ടമായി ചേർന്ന് കഴിഞ്ഞാൽ അഥവാ സംഘടിക്കപ്പെട്ടാൽ ഏത് കർഫ്യൂവിനെയും മറികടക്കാൻ കെൽപ്പുള്ളവരാണ്. ഇവിടെ ഇവരെ ഒരു കൂട്ടമാക്കാനും സംഘടിപ്പിക്കാനും കൃത്യമായ അജണ്ടയുണ്ട്. ആ അജണ്ട നമ്മൾ സി എ വിരുദ്ധ പ്രക്ഷോഭ സമയത്തും ലോക്ക്ഡൌൺ കാലത്തും ഒക്കെ കണ്ടു കഴിഞ്ഞതാണ്. പായിപ്പാട്ടും കീഴമ്പലത്തും ഇവർ ഉണ്ടാക്കിയ പുകിലുകൾ എത്രമേൽ ഭയാനകമാണെന്നും നമ്മൾ നേരിൽ കണ്ടതാണ്. അതിഥി തൊഴിലാളികൾ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഇവർ പലരും ഇന്ത്യക്കാർ പോലുമല്ല. ക്രിമിനലിസം രക്തത്തിൽ അലിഞ്ഞ ബംഗ്ലാദേശികളാണ് ഏറിയ പങ്കുമെന്നും എത്രയോ വട്ടം തെളിയിച്ചതുമാണ്.
ഇവിടുത്തെ ഭരണകൂടത്തിന് ആവശ്യം ഊരും പേരും രേഖകളുമില്ലാത്ത ബംഗാളി എന്ന വിളിപ്പേരുമായി വരുന്ന നയൻ വൺ സിക്സ് ബംഗ്ലാദേശികളെയാണ്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽഖ്വയ്ദയുമായി ബന്ധമുള്ളവരാണ് ഒന്ന് രണ്ട് കൊല്ലം മുൻപ് തന്നെ പെരുമ്പാവൂരിൽ നിന്നും പിടിയിലായതെന്നതും മറക്കരുത്. തീവ്രവാദ ഗ്രൂപ്പുകളുമായി അടുത്തിടപെട്ടിരുന്ന അവർ എത്രയോ നാളുകളായി നമുക്കൊപ്പം അതിഥി തൊഴിലാളികളുടെ ലേബലിൽ കേരളത്തെ താവളമാക്കിയിരുന്നു എന്നത് അന്ന് വാർത്തകളിൽ വന്നതാണ്. പശ്ചിമ ബംഗാൾ പോലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കേരളത്തെ മറയാക്കാൻ അവർക്ക് കഴിഞ്ഞത് ഇവിടുത്തെ ഭരണകൂടം അവർക്ക് അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ നൽകുന്ന പ്രത്യേക പരിഗണനകളാണ്. അതിഥി തൊഴിലാളികൾ എന്ന് നാമകരണം ചെയ്ത് ഊട്ടുപുരയുടെ കാവൽക്കാരായും മറ്റും അവരെ ഊട്ടി വളർത്തുന്ന തമ്പ്രാനും അടിമക്കണ്ണുകളും ഒന്നോർക്കുക. നിങ്ങൾ പാലും പഴവും കൊടുത്ത് ഊട്ടി വളർത്തുന്ന അതിഥികൾ കുറെ പേർ ചാവടിയന്തരം നടത്താനുള്ള മെഗാ പ്ലാനുമായി ഇവിടെ കുടിയേറിയവരാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അതിഥികൾ ആതിഥേയരുടെ അടിയന്തരം നടത്തുന്നവരുമായി മാറുന്ന വാർത്തകൾ നിത്യസംഭവമാകും ഈ കേരളത്തിൽ. അല്ല, ഇതൊക്കെ ആരോട് പറയുന്നത്, എന്തിന് എന്നൊരു ചോദ്യത്തോടെയാണ് അവർ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് അറസ്റ്റിലായ ഇരുപത്തിയേഴ് ബംഗ്ലാദേശി പൗരന്മാരെ കൂടാതെ എണ്ണമറ്റ ബംഗ്ലാദേശികൾ ഇന്നും കേരളത്തിലെ പല ഭാഗങ്ങളിലായി വ്യാജ ഐഡന്റിറ്റിയിൽ കഴിഞ്ഞു വരുന്നുണ്ട്. ഇനിയും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അവർ നമ്മുടെ കേരളത്തെ മറ്റൊരു പശ്ചിമ ബംഗാളാക്കി തീർക്കാൻ അധിക നാൾ ഉണ്ടാകില്ല. അതേസമയം കൊച്ചിയിൽ അനധികൃതമായി താമസിച്ച ഇരുപത്തിയേഴ് ബംഗ്ലാദേശികളാണ് ഇന്ന് പിടിയിലായതും. വ്യാജ ആധാർ കാർഡുമായി കേരളത്തിലെത്തിയവരാണ് പിടിയിലായിരിക്കുന്നതും. കേരളം ബംഗ്ലാദേശികളുടെ അനധികൃത താവളമാകുന്ന സംഭവത്തിൽ കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് തേടിയതിന് പിന്നാലെയാണ് ഇവർ കൂട്ടത്തോടെ പിടിയിലായിരിക്കുന്നതും. മുനമ്പത്ത് നിന്നാണ് ഇവരെ പിടികൂടിയതും. ഇവർ ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ആലുവ റൂറൽ എസ് പി വൈഭവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രത്യേക സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന നടത്തിയതും. മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ എത്തിയതെന്നാണ് ഇവർ നൽകിയ മൊഴി. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചിട്ടില്ല. അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കുന്ന ബംഗ്ലാദേശികൾ രാജ്യത്തെ വിവിധ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന റിപ്പോർട്ടുകൾ തുടർച്ചയായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഇത്രയും പേരെ കൂട്ടത്തോടെ തന്നെ കൊച്ചിയിൽ നിന്നും പിടികൂടുന്നത്. അവർ എന്തിനാണ് സംഘമായി കൊച്ചിയിൽ എത്തിയതെന്നാണ് പോലീസ് അന്വേഷിച്ചു വരുന്നതും. വടക്കൻ പറവൂരിനടുത്ത് ചില മേഖലകളിൽ ബംഗ്ലാദേശികൾ കൂട്ടത്തോടെ താമസിക്കുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ചിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പരിശോധന നടത്തിയത്. ഇവർ താമസ സൗകര്യം ഒരുക്കിയത് ആരെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ വിധേയമാകുമെന്നും പിടിച്ചെടുത്ത വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ചാണ് താമസം തരപ്പെടുത്തിയതെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നതും. പോലീസ് ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പോലീസിന്റെ പരിശോധന. ഒരു മാസത്തിനിടെ ഏതാണ്ട് മുപ്പത്തിനാല് ബംഗ്ലാദേശി സ്വദേശികളെയാണ് കേരളത്തിൽ നിന്നും പിടികൂടിയിരിക്കുന്നതും. രാജ്യത്തേക്ക് അനധികൃതമായി എത്തുന്ന ബംഗ്ലാദേശികളിൽ പലരും പശ്ചിമ ബംഗാളിൽ നിന്നുൾപ്പെടെയാണ് വ്യാജ ആധാർ കാർഡുകൾ സംഘടിപ്പിക്കുന്നത്. നേരത്തെ കാഞ്ഞങ്ങാട്ട് അനധികൃതമായി താമസിച്ചിരുന്ന ബംഗ്ലാദേശി പൗരന് തീവ്രവാദ ഗ്രൂപ്പുമായി ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. ആസാം പോലീസാണ് ഒരു കേസിന്റെ ഭാഗമായി ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കേരള പോലീസ് ഇത്തരം കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നില്ല എന്ന വിമർശനവും ഇപ്പോൾ ശക്തമായി തന്നെ ഉയരുകയാണ്.
അതേസമയം രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികളുടെ വിവരങ്ങൾ സമർപ്പിക്കാൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. കുറഞ്ഞ കാലയളവിൽ തന്നെ നിരവധി ബംഗ്ലാദേശികളെയാണ് രാജ്യത്തു നിന്നും പിടികൂടിയിരിക്കുന്നതും. നിരവധി പേർ നിരവധി ആക്രമണങ്ങളുടെയും ഭാഗമായിട്ടുണ്ട്. പോലീസ് നടത്തിയ പരിശോധനകളിൽ തിരുപ്പൂർ ജില്ലയിൽ നിന്നും അനധികൃതമായി താമസിച്ച തൊണ്ണൂറ്റിയാറ് ബംഗ്ലാദേശ് സ്വദേശികളെ അറസ്റ്റ് ചെയ്തിരുന്നു. കോയമ്പത്തൂർ ജില്ലയിൽ നിന്നും വ്യാപക പരിശോധന നടക്കുന്നുണ്ട്. മേട്ടുപ്പാളയം, കരമട എന്നിവിടങ്ങളിലെ ഫാക്ടറികളിലാണ് പരിശോധന നടക്കുന്നത്. നിലവിൽ ബംഗ്ലാദേശികൾ താമസിക്കുന്നതായി വിവരം ലഭിച്ചില്ലെന്ന് മേട്ടുപ്പാളയം പോലീസ് പറഞ്ഞു. കമ്പനികൾക്ക് പുറമെ വാണിജ്യ സ്ഥാപനങ്ങൾ, കടകൾ എന്നിവിടങ്ങളിലും പരിശോധന നടക്കുന്നുണ്ട്. ഇന്ത്യക്കാരല്ലാത്ത തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ടോ എന്നതിൽ എല്ലാ സംസ്ഥാനങ്ങളോടും റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും തൊഴിൽ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ളവരെ ഇന്ത്യയിലേക്ക് കടത്തുന്നതിന് ഏജന്റുമാരുടെ സമഗ്രമായ ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നതായും പോലീസിന് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അനധികൃത പ്രവേശനം ഉറപ്പാക്കുന്നതിനും വ്യാജ തിരിച്ചറിയൽ രേഖകൾ സമ്പാദിക്കുന്നതിനും ഇന്ത്യയിൽ തൊഴിൽ കണ്ടെത്തുന്നതിനുമുള്ള പരിമിതി ചെലവ് ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ് എന്നും പോലീസ് വെളിപ്പെടുത്തുന്നു. പശ്ചിമ ബംഗാളിലൂടെ കർശനമായാണ് ഏറ്റവും സുരക്ഷിതവും ചെലവേറിയതുമായ പാത. ഒരാൾക്ക് ഇരുപതിനായിരം രൂപ വേണ്ടിവരും. ഏജന്റുമാർ സുരക്ഷിതമായ ക്രോസിംഗ് ഉറപ്പു നൽകുന്നുണ്ട്. പർവ്വതപാതയാണ് ഇതിനായി അവർ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതിനൊരാൾക്ക് എണ്ണായിരം രൂപയാണ് ഏജന്റുമാർ ഈടാക്കുന്നതും. ജലപാതകൾ വഴിയാണെങ്കിൽ നാലായിരം രൂപ മാത്രമേ ചിലവ് വരൂ. എന്നാൽ മുതലയുടെയും കടുവയുടെയും ആക്രമണം പോലുള്ള അപകടങ്ങൾ നിറഞ്ഞ മാർഗമാണിത്. പർവ്വതപാത പോലെ നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇതിനോടും ആഭിമുഖ്യമില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നതും. ഇന്ത്യയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം രൂപയ്ക്ക് വ്യാജ ജനന സർട്ടിഫിക്കറ്റുകളും ആധാർ കാർഡുകളും തരപ്പെടുത്തും. അതിനായി ഏജന്റുമാരും ഇവരെ സഹായിക്കും. ഈ വ്യാജ രേഖകൾ ഉപയോഗിച്ച് നുഴഞ്ഞുകയറ്റക്കാർ രാജ്യത്തുടനീളം തന്നെ അനധികൃതമായ സഞ്ചാരം ഉറപ്പു നൽകുന്നു. മൂവായിരം രൂപ കമ്മീഷനോടെ ഇവർക്ക് താമസവും ജോലിയും ക്രമീകരിക്കുന്ന ലേബർ കോൺട്രാക്ടർമാരുമുണ്ട്. അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ നിന്നും ചേരി പ്രദേശങ്ങളിലേക്കാണ് ഇവർ കൂടുതലായും തമ്പടിക്കുന്നത്. മാൾട്ട, പശ്ചിമ ബംഗാളിലെ ഇരുപത്തിനാല് പർഗാനാസ് എന്നിവിടങ്ങളിലെ അതിർത്തി പ്രദേശങ്ങളിലൂടെയാണ് നുഴഞ്ഞുകയറ്റത്തിൽ ഭൂരിഭാഗവും നടക്കുന്നത്. ദിനാജ്പൂർ, ചപ്പായ് എന്നിവിടങ്ങളിലെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കണ്ണുവെട്ടിക്കാൻ ഏജന്റുമാർ മഞ്ഞുമൂടലുള്ള കൂടുതൽ രാത്രി സമയങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നതും. News desk Karma News.